Hi, welcome back to my channel. ഇന്ന് ഞാനൊരു ബീട്രൂട്ടും ക്യാരറ്റും കൂടി മിക്സായിട്ട് ഇട്ട ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പം അച്ചാറിന് വേണ്ടി സാധാരണ ഞാനെപ്പോഴും നമ്മൾ സാധാരണ എടുക്കുന്ന പോലെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ എന്താണ് ഞാനിവിടെ ബീട്രൂട്ടും ക്യാരറ്റും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പാനിൽ ഓയിലൊഴിച്ച് ഉലുവായും കടുകും ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഏത് അച്ചാറിനും ഈ ഒരു മെത്തേഡ് തന്നെ ചെയ്താൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ, സിമ്പിളുമാണ്. അപ്പം കടുകും പൊട്ടിയതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അരിഞ്ഞത് അതിലോട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. അതിലോട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ക്യാരറ്റും ബീട്രൂട്ടും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിടാം. ബീട്രൂട്ട് ഒന്ന് വഴന്ന് വരണം. ഞാൻ പിന്നെ ഇച്ചിരി വെള്ളം ഒഴിച്ചു. ഇതിൽ ഒന്ന് വേവാൻ വേണ്ടി ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് നല്ലപോലെ വേവണ്ട, കുറച്ചൊരു ഇത് വന്നാൽ മതി. അതിനുവേണ്ടി ഞാനൊന്ന് അടച്ചു വെച്ചു. പിന്നെ നമ്മളിതിലോട്ട് അച്ചാർ പൊടി ഉണ്ടെങ്കിൽ അത് ചേർക്കാം. ഞാനിവിടെ രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയാണ് ചേർത്തത്. അത് ആ വീഡിയോ ഒന്ന് മിസ്സായിപ്പോയി. അപ്പം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ലാസ്റ്റാണ് നമ്മൾ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത്. ലാസ്റ്റ് വിനാഗിരി ചേർത്ത് ഒരു രണ്ട് മിനിറ്റ് ഒരു മിനിറ്റൊക്കെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്കിത് മാറ്റി വെക്കാം. നല്ല സൂപ്പറായിട്ടുള്ള നല്ല ടേസ്റ്റ് ഉണ്ട്. അതായത് ബീട്രൂട്ടും ക്യാരറ്റും കൂടി ഇവിടെ അച്ചാർ തീരുമ്പോൾ എപ്പോഴും ഉണ്ടാക്കണം. അപ്പം അങ്ങനെ ഞാൻ ഉണ്ടാക്കിയതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.